Alappuzha മാന്നാർ കുരട്ടിക്കാട് ക്ഷേത്രോത്സവത്തിൽ നാദവിസ്മയം തീർത്ത മൂന്ന് തലമുറ അണിനിരന്ന മേളം. മേളപ്രമാണി കിരിക്കാട് പുരുഷോത്തമൻ പണിക്കരും മകനും കൊച്ചുമകനുമാണ് മാന്നാറിൽ മേളപ്പെരുക്കം തീർത്തത്. മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലത്തിലമ്മയുടെ പുറത്തെഴുന്നള്ളിപ്പ് മുതൽ അകത്തെഴുന്നള്ളിപ്പ് വരെയുള്ള 20 ദിവസക്കാലം ദേവിയുടെ പറക്കെഴുന്നള്ളിപ്പിനും അൻപൊലിക്കും അകമ്പടിയേകിയത് മൂന്ന് തലമുറകളുടെ പാരമ്പര്യം നിറഞ്ഞ മേളപ്പെരുമയായിരുന്നു. മേളപ്രമാണി കിരിക്കാട് പുരുഷോത്തമൻ പണിക്കർ, മകൻ രതീഷ് കുമാർ, കൊച്ചുമകൻ അദ്വൈത് എന്നിവർ ചേർന്നൊരുക്കിയ മേളപ്പെരുക്കമാണ് കാണികളിൽ നവ്യാനുഭവം തീർത്തത്. പാട്ടമ്പലത്തിലമ്മയുടെ അനുഗ്രഹമാണ് പാരമ്പര്യമായി മേളം നടത്തുവാൻ കഴിയുന്നതെന്ന് പുരുഷോത്തമൻ പണിക്കർ പറയുന്നു.
കുടുംബ പാരമ്പര്യത്തിലെ കുടുംബത്തിൽ തന്നെ കൊട്ടായിരുന്നു. എൻ്റെ അച്ഛൻ, അതിനപ്പുറത്തെ അപ്പൂപ്പന്മാർ എല്ലാം കുടുംബത്തിലെ അങ്ങ് കൊട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ പാരമ്പര്യത്തിൽ തന്നെ കൊട്ട് അങ്ങനെ ഓരോന്നും അങ്ങനെ പഠിച്ച് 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 വന്നിട്ട് അത് മറ്റു രീതിയിൽ കുറച്ചുകൂടെ വലിപ്പമാവുന്ന രീതിയിൽ വാരണാസി തിരുമേനി എൻ്റെ ഗുരുവാണ്, വാരണാസി തിരുമേനി. അങ്ങനെ മാങ്കുളത്ത് സമസ്ത കേരള കഥകളി വിദ്യാലയത്തിൽ അങ്ങനെ അദ്ദേഹം വന്ന് കഥകളി കൊട്ട് പഠിപ്പിച്ചു. അങ്ങനെ 25 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നൊക്കെ ഒത്തിരി കൊട്ടി. അപ്പം അദ്ദേഹം ഇല്ല, പിന്നെ ഞങ്ങളെല്ലാവരും കുടുംബത്തിലെ മക്കളെല്ലാം കൊട്ടുകാരാ. 3 പേരുണ്ട്, 3 പേരും കൊട്ടുകാരാ. ഇന്നലെ മൂത്താളുണ്ടായിരുന്നു, പട്ടാളമാണ്. അദ്ദേഹത്തിനെ പെട്ടെന്ന് വിളിച്ചു. അത് പിന്നെ ഞാൻ അങ്ങോട്ട് പോയി.
കലാരത്നം മാവേലിക്കര വാരണാസി മാധവൻ നമ്പൂതിരിയുടെ ശിഷ്യനായി ചെണ്ടമേളത്തിൽ കൊട്ടിക്കയറിയ പുരുഷോത്തമൻ പണിക്കർ അരനൂറ്റാണ്ടിലേറെയായി പാട്ടമ്പലത്തിലമ്മയുടെ പറക്കെഴുന്നള്ളിപ്പിന് മേളപ്രമാണിയാണ്. പിതാവിന്റെ ശിക്ഷണത്തിൽ വാദ്യകലാകാരനായി മാറിയ മകൻ രതീഷ് കുമാർ പാട്ടമ്പലത്തിലമ്മയുടെ പറക്കെഴുന്നള്ളിപ്പിനൊപ്പം കൂടിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. രതീഷ് കുമാറിന്റെ മകനായ അദ്വൈത് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ 2 വർഷക്കാലമായി ഇവരോടൊപ്പം പരിശീലന കളരിയിലാണ്. Kerala Vision News, Alappuzha.